ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന് തീപിടിച്ചു. കോതമംഗലം ഡിപ്പോയിൽ നിന്നും Thiruvananthapuram ത്തേക്ക് പോയ ബസ്സിനാണ് തീപിടിച്ചത്. എഞ്ചിനിൽ നിന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. കെ സ്റ്റെഫിൻ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, എവിടെ വെച്ചായിരുന്നു സംഭവം? എന്താണ് തീപിടിക്കാനുള്ള കാരണം?
പ്രജീഷ്, അല്പം മുമ്പ് വേറ്റിനാട് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ KSRTC ബസ്സിന്റെ ഗിയറിന്റെ താഴെ ഭാഗത്ത് നിന്ന്, എഞ്ചിൻ ഭാഗത്ത് നിന്ന് ചെറിയൊരു ചൂട് ഡ്രൈവർക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അവിടെ തീ കണ്ടെത്തിയത്. ഉടൻ തന്നെ ബസ്സിലുണ്ടായിരുന്ന Fire എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് ആ തീ അണച്ചതിനാലാണ് വലിയ അപകടം ഒഴിവായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ താഴ്ന്ന് തീ പിടിച്ചു തുടങ്ങിയപ്പോഴാണ് ഉടൻ തന്നെ ഡ്രൈവർ ഇടപെട്ട് സമയോചിതമായ ഇടപെടലിലൂടെ ആ തീ അണച്ചത്. ഇല്ലെങ്കിൽ വലിയ അപകടമായേനെ. യാത്രക്കാരുമായി Thiruvananthapuram ത്തേക്ക് എത്തുകയായിരുന്നു. കോതമംഗലത്ത് നിന്ന് തുടങ്ങിയ യാത്രയാണ്. ആ ബസ് കണ്ടിട്ട് വലിയ തരത്തിലുള്ളൊരു കാലപ്പഴക്കം ഒന്നും തന്നെ തോന്നുന്നില്ല. ഒരുപക്ഷെ അറ്റകുറ്റപ്പണികളൊക്കെ കൃത്യമായി നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതാണ്. നേരത്തെ നമുക്കറിയാം, പലപ്പോഴും പുതിയ വണ്ടികളൊക്കെ വന്നു KSRTCയിൽ നിന്നൊക്കെ മന്ത്രി ഇങ്ങനെ അഭിമാനത്തോടെ പറയുമ്പോൾ ഇപ്പോഴും ബസ്സുകളുടെയൊക്കെ അവസ്ഥ ഇതാണ് എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ആവർത്തിക്കുന്ന സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പല ബസ്സുകളിലും കട്ടപ്പുറത്തായ സ്ഥിതിയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്.